അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ പേര് അബ്ദുൽ അഹദ്. നാട്ടിലെ എറണാകുളം ജില്ലയിലെ ആലുവയിലാണ് എൻ്റെ വീട്. ഇപ്പോൾ കറന്റ്ലി താമസിക്കുന്നത് സൗദി അറേബ്യയിലെ ദമാമിലാണ്. ഈ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തരും Aspire three point ഒനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ Aspire, അതായത് Aspire ടു പോയിന്റ് ഒയിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. ഒരുപാട് ഓർമ്മകൾ ബാക്കി വെച്ചിട്ടാണ് ആ മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പസിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരും അവിടുന്ന് പിരിഞ്ഞിരുന്നത്. ചിലത് ഓർത്തെടുക്കാനാണെങ്കിൽ ഈ ജി സി സിയിലെ ചൂടിനിടയിൽ ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിന് വേണ്ടി ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ആസ്പയറത്തെ കോർഡിനേറ്റേഴ്സ് ഒരുക്കി വെച്ചിരുന്നത് വളരെ മനോഹരമായിട്ടുള്ള റിസോർട്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്ത് പുലാമന്തോളിൽ വെച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു പുഴയുടെ തൊട്ട് സൈഡിൽ വെച്ച് പച്ചപ്പാൽ നിറഞ്ഞൊരു റിസോർട്ടിലായിരുന്നു കഴിഞ്ഞ വർഷത്തെ Aspire ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഓർത്തെടുക്കാനുള്ള മറ്റൊരു വിഷയം എന്തായിരുന്നു വെച്ചാൽ, ഞങ്ങൾ ജി സി സിയിലെ കുട്ടികൾ ഫോണിൽ കൂടെ മാത്രം കണ്ടിരുന്ന പല ഫാക്കൽറ്റീസും ഹാരിസ് ബിൻ സലീം, താജുദ്ദീൻ സലായി, അർഷദ് അൽ ഹിക്കമി എന്നുള്ള പോലെ ഒരുപാട് ആളുകളുമായിട്ട് വൺ ടു വൺ ഇന്ററാക്ട് ചെയ്യാനുള്ള സെഷൻസ് ഉണ്ടായി എന്നുള്ളതാണ്. അത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞങ്ങൾ കണ്ടത്. അതേപോലെ തന്നെയുള്ള മറ്റൊരു വിഷയം എന്തായിരുന്നു വെച്ചാൽ, ഈ മൂന്ന് ദിവസവും ഞങ്ങൾക്കുണ്ടായിരുന്ന ഈ മൂന്ന് ദിവസവും അവിടുത്തെ കോർഡിനേറ്റേഴ്സ് ഞങ്ങളുടെ ഫോൺ മാറ്റി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസവും ഒരു കൂട്ടം ടീനേജേഴ്സ് ഫോൺ ഇല്ലാതെയായിരുന്നു അവിടെ ആ റിസോർട്ടിൽ ഉണ്ടായിരുന്നത്. കളികളും കുറച്ച് കാര്യമുള്ള വിഷയങ്ങളുമായിട്ട് മൂന്ന് ദിവസം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല. ഇനി അടുത്ത വർഷം വീണ്ടും വെക്കേഷൻ വരുമ്പോൾ Aspire ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും അവിടുന്ന് പിരിഞ്ഞിരുന്നത്. ഈ വർഷത്തെ Aspire ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. രജിസ്റ്റർ ചെയ്യാത്തവർ രജിസ്റ്റർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാത്ത ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഇത് മാറും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.